ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surath Adhuha Aayath namber മൂന്ന്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നിന്റെ നാഥൻ നിന്നെ വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടുമില്ല. മാ വദ്ദഅക നിന്നെ വെടിഞ്ഞിട്ടില്ല, റബ്ബുക നിന്റെ നാഥൻ, വമാ ഖല വെറുത്തിട്ടുമില്ല. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. മാ എന്ന ഹർഫ് അത് നഫീന് വേണ്ടി വന്ന ഹർഫാണ്, നിഷേധം. പിന്നെ വദ്ദഅ എന്ന ഫിഅല്, വദ്ദഅ യുവദ്ദിഉ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പദം തറക്ക എന്ന അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്. വെടിയുക ആളെ, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്ന അർത്ഥത്തിലാണ് വദ്ദഅ എന്ന പദം ഇവിടെ വന്നിട്ടുള്ളത്. വദ്ദഅ മാളി, യുവദ്ദിഉ മുദാരി. അതിന്റെ അർത്ഥം തറക്ക, തറക്ക എന്ന് പറഞ്ഞാൽ വെടിഞ്ഞു, ഉപേക്ഷിച്ചു എന്നാണ്. വദ്ദഅക്ക് ശയ്യ യാത്രയക്കുക അല്ലെങ്കിൽ യാത്ര പറയുക എന്നർത്ഥം കൂടിയുണ്ട്. ഏതായിരുന്നാലും ഇവിടെ നാം അർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ആ അർത്ഥം മനസ്സിൽ വെക്കുക, വെടിയുക. അപ്പൊ മാ വദ്ദഅ അവൻ വെടിഞ്ഞിട്ടില്ല. ആരെ? ക നിന്നെ, കാഫ് ലമീറാണ്, നിന്നെ എന്നർത്ഥം. അപ്പൊ മാ വദ്ദഅക നിന്നെ വെടിഞ്ഞിട്ടില്ല, കൈവെടിഞ്ഞിട്ടില്ല എന്നർത്ഥം. പിന്നെ റബ്ബുക നമുക്കറിയാം, നിന്റെ റബ്ബ്, രണ്ട് കലിമത്തുകൾ ചേർന്നു, ഒന്ന് റബ്ബ്, രണ്ടാമത്തെ കാഫ് ലമീറിന്റെ കാഫ്, നിന്റെ റബ്ബ്. വമാ ഖല, വാവ് ആതിഫിന്റെ വാവാണ്, അതായത് ഉം എന്ന അർത്ഥത്തിൽ വന്ന വാവ്. പിന്നെ വീണ്ടും മാ വന്നു, നഫീന്റെ ഹർഫാണ്, നിഷേധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കലിമത്ത്. പിന്നെ കല എന്നാണ്. കല യത്ലി ഖിലൻ എന്ന് പറഞ്ഞാൽ കല അബഗല എന്ന അർത്ഥത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്, വെറുക്കുക. കല വെറുത്തു. അപ്പൊ മാ കല വെറുത്തിട്ടില്ല, മാ കല അവൻ വെറുത്തിട്ടില്ല, വമാ കല അവൻ വെറുത്തിട്ടുമില്ല. ഇതാണ് പദാനുപദാർത്ഥം. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ നാഥൻ നിന്നെ കൈവെടിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടുമില്ല. ഇനി നമുക്ക് ഇതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം.
സത്യം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യം ഇതാണ്. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നീ രണ്ടായത്തുകളിലൂടെ അള്ളാഹു സത്യം ചെയ്ത് പറയുന്ന കാര്യം എന്താണ്? മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്നതാണ്. നമ്മൾ ആമുഖത്തിൽ വിശദീകരിച്ചു. കുറച്ചു നാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വഹീന്റെ അവതരണം നിലച്ചു. ദിവസത്തിന്റെ എണ്ണത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പന്ത്രണ്ടാണെന്നും പതിനഞ്ചാണെന്നും അല്ല ഇരുപത്തിയഞ്ച് ദിവസങ്ങളാണെന്നും നാൽപ്പത് ദിവസങ്ങൾ ആയിരുന്നു എന്നും ഒക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അസ്വസ്ഥനാകാനും എതിരാളികൾ ആയുധമാക്കാനും മാത്രം ദീർഘിച്ചതായിരുന്നു ആ ഇടവേള എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുറെ നാളത്തേക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ വരവ് നിലച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ അസ്വസ്ഥനായി. മുശ്രിക്കുകളാകട്ടെ നാട്ടിൽ പറഞ്ഞു നടക്കാൻ തുടങ്ങി. മുഹമ്മദിനെ മുഹമ്മദിന്റെ റബ്ബ് കൈവെടിഞ്ഞിരിക്കുന്നു, മുഹമ്മദിന്റെ റബ്ബ് മുഹമ്മദിൽ അപ്രീതനായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നബിയെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഈമാനും കുഫ്റും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം അല്ലെങ്കിൽ നേരിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ടുള്ള ഈ പോരാട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ഉള്ള ഏക അവലംബം അള്ളാഹു മാത്രമാണ്. അപ്പൊ ആ അവലംബം പ്രത്യക്ഷത്തിൽ നിലക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നുക എന്ന് പറയുന്നത്, അതിനു പുറമെ ശത്രുക്കൾ അതിനെ പരിഹാസത്തിന്റെയും അല്ലെങ്കിൽ പരിഹസിക്കാനുള്ള ആയുധമാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നബിയെ വല്ലാതെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നബി ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, എന്നിൽ നിന്ന് വല്ല അബദ്ധവും തെറ്റും സംഭവിച്ചതിന്റെ പേരിൽ എന്നോട് എന്റെ റബ്ബ് അതൃപ്തനായിരിക്കുകയാണോ അല്ലെ എന്നെ വെറുത്തിരിക്കുകയാണോ എന്നാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പകൽ വെളിച്ചത്തെയും രാവിന്റെ ശാന്തതയെയും പിടിച്ചാണയിട്ടുകൊണ്ടാണ് മാ വദ്ദഅക റബ്ബുക വമാ ഖല, അതാണ് വല്ലുഹാ വല്ലൈലി ഇദാ സജ, അത് രണ്ടും പറഞ്ഞുകൊണ്ട് മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ, ഈ രണ്ട് പ്രതിഭാസങ്ങളെ പിടിച്ചാണയിട്ടുകൊണ്ട് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ടത്, പകലിന്റെ വെളിച്ചവും രാത്രിയുടെ ഈ ശാന്തതയും അള്ളാഹുവിന്റെ തൃപ്തിയുടെയും അതൃപ്തിയുടെയും അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന ഒന്നല്ല.
മനുഷ്യൻ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന സംഗതികൾ ചെയ്തതിന്റെ പേരിൽ പകലുണ്ടാവുക, അല്ലെങ്കിൽ അതൃപ്തി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്റെ പേരിൽ രാത്രി ഉണ്ടാവുക, ഇതല്ല. ഇത് രണ്ടും അള്ളാഹുവിന്റെ മഹത്തായ അറിവിന്റെയും അവന്റെ താല്പര്യത്തിന്റെയും ഉദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്രകാരം തന്നെ ഈ രാവും പകലും മാറി വരുന്നത് പോലെ വഹി അവതരിപ്പിക്കുന്നതും അവതരിപ്പിക്കാതിരിക്കുന്നതും അള്ളാഹുവിന്റെ മഹത്തായ അറിവിന്റെയും താല്പര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. പിന്നിൽ വളരെ വ്യക്തമായ ഉദ്ദേശമുണ്ട് എന്ന് അറിയേണ്ടതുണ്ട്. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തനാകുമ്പോൾ വഹി അവതരിപ്പിക്കുകയും വെറുപ്പുണ്ടാകുമ്പോൾ വഹി അവതരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്ന് കരുതുക ശരിയായ ധാരണയല്ല എന്ന് പറയുകയായിരുന്നു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തിൽ നമ്മളതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു, വെയില് എന്ന് പറയുന്നത് നിരന്തരമായ പകലെന്ന് പറയുന്നത് മനുഷ്യന് അസഹ്യമായ അസഹ്യമായിരിക്കും, മനുഷ്യന് ക്ഷീണമുണ്ടാക്കും. വെയിൽ, പകലിന്റെ വെയില് അധ്വാനം മനുഷ്യൻ ക്ഷീണിപ്പിക്കുമ്പോൾ രാത്രി ശാന്തിയും സമാധാനവുമായിട്ട് കടന്നു വരുന്നു. ഈ ആയത്ത് അതിന് മുമ്പത്തെ രണ്ടായത്തുകളിലൂടെ വഹീനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിന്റെ വെളിച്ചത്തോടും രാത്രിയുടെ ശാന്തതയെ വഹീന്റെ ഇടയ്ക്കുള്ള ഇടവേളകളോടും സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് റബ്ബ് എപ്പോഴും കൂടുതൽ കൂടെയുണ്ട്, ഒരിക്കലും താങ്കളെ വെറുക്കുകയോ താങ്കളെ കൈവെടിയുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.